ഇത് കട്ടച്ചിറ പതി ക്ഷേത്രം. കൊടുങ്ങല്ലൂരമ്മയുടെ ഉഗ്രഭക്തനായിരുന്ന നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന തെക്കനാട്ട് വല്യച്ഛനെ മൂർത്തി സ്വരൂപമാക്കി കവളാചാരപ്രകാരം ആരാധിച്ചു വരുന്നൊരു ക്ഷേത്രമാണിത്. കൊടുങ്ങല്ലൂരമ്മയെ പൂജിച്ചിരിക്കുന്ന ഭാവത്തിലാണ് വല്യച്ഛൻ ഇവിടെ കുടികൊള്ളുന്നത്. വല്യച്ഛന് ഭക്തർ സമർപ്പിക്കുന്ന കോഴികൾ ദീപാരാധനയിൽ സംബന്ധിക്കുന്നു എന്നുള്ളത് അത്ഭുതകരമായ കാഴ്ചയാണ്. ഇങ്ങോട്ട് വരുമ്പോൾ ആദ്യം കാണുന്നത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ഭീമാകാരൻ ഇലവു മരമാണ്. ഉപദേവതകളായി ഇടതുവശത്ത് രക്ഷസ്, മലദൈവങ്ങൾ, നാഗത്തറ, ദേശാധിപന്മാരായ കട്ടച്ചിറ അഞ്ചറുകൊല അൻപത്തിയൊന്ന് കൊലമൂർത്തികൾ, അരീപ്പറമ്പ് തേവരായ ശ്രീ പരമേശ്വരൻ, മണ്ണാർക്കാട്ട് കാവിലമ്മ, കൊച്ചമ്പലത്തിൽ യക്ഷി, മലയാറ്റിത്തള്ള, നാല് ഇല്ലത്തെ വല്യച്ഛന്മാർ, ഏറ്റുമാനൂരിൽ ഇരുന്ന അഞ്ചമ്മച്ചിമാർ എന്നിവരെയും മറുഭാഗത്തായി നടുവിൽ ഇരിക്കുന്നത് സാക്ഷാൽ കൊടുങ്ങല്ലൂരമ്മ, വലതുവശത്ത് വള്ളിയൻകാവിലമ്മ, ഇടതുവശത്ത് പറയൻകാവിലമ്മ അതായത് വടക്കൻ ചൊവ്വ എന്നിവരെയും കാണാം. ഈ കാണുന്നത് വള്ളിയൻകാവിലിരുന്ന പൂവഞ്ചിയപ്പനും കരിങ്കുറ്റിയാനുമാണ്. പുറത്തായി നായാടി പ്രതിഷ്ഠയുമുണ്ട്. ഈ ക്ഷേത്രത്തെപ്പറ്റിയുള്ള ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ ഉടൻ വരുന്നുണ്ട്.